അപ്പൊ ഇന്നിവിടെ ഓശാനയാണല്ലോ. അപ്പോൾ ഓശാനയ്ക്ക് ഈ അമ്മച്ചിയുടെ കയ്യിൽ തണ്ടിരിക്കുന്നില്ലേ, നമുക്ക് ഇവിടെ കുരുത്തോലയ്ക്ക് വരെ ഇവിടെ കൊടുക്കുന്നതാണ് ഈ തണ്ടുകൾ കേട്ടോ. നമ്മൾ പള്ളിയിൽ പോവാണ്. അവിടെ വിൽക്കുന്നുണ്ട് തണ്ട്. കാണി ഇതിങ്ങനെ പള്ളിയിലും കൊടുക്കും, വഴിയിൽ ഇന്ന് ഇന്നത്തെ ദിവസം വഴിയിൽ ഇങ്ങനെ വിൽക്കുകയും ചെയ്യും കേട്ടോ. കാണിച്ചു തരാവേ.
ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ എടുത്തില്ലേ?
ആ കാണിച്ചു ചെയ്യുന്ന തണ്ട് ഇതാണ് കുരുത്തോലയ്ക്ക് പകരം ഇവിടെ ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം തണ്ട്. വാ, പള്ളിയിൽ എങ്ങനെയാ കൊടുക്കുന്നതെന്ന് എനിക്കറിയാം, നമുക്ക് തരുമെന്ന് അറിയത്തില്ല. ഇവിടുത്തെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇതിവിടെ നമ്മൾ നമുക്ക് നാട്ടിൽ പള്ളിക്ക് പള്ളി മാത്രമേ ഇടൂ, ഇവിടെ കൊടുക്കും.
Есть вот просто веточки выбрать, сами собрать можете веточки.
മുപ്പത് തൊട്ട് മുന്നൂറ്റമ്പത് റൂബിൾ വരെയാണ് കൊടുക്കുക സാധനങ്ങൾക്ക്. ഓരോരുത്തർ വാങ്ങാം കേട്ടോ.
Что вы давали?
ഈ സാധനം എത്ര എത്രയാന്ന് ചോദിക്കും.
മുപ്പത് മുപ്പത് തൊട്ട് മുന്നൂറ്റി, ഇതിലേതാ മുപ്പത്?
ഇതാണ് മുപ്പത് ഇതായിരിക്കും.
ഇങ്ങനെ
ഇതാണോ?
Где? Ну, я там даже не знаю. Я всегда тут торгую каждый год. Так. Они далеко не улетит.
ചേച്ചി നോക്കൂ ഇതിനെത്ര എന്താ ഇതിൻ്റെ. അത് ചേട്ടൻ ചാക്കിൽ
എത്ര സ്ക്വയർ?
сто рублей.
സോ റൂബിള നൂറ്
Эти
നൂറ് രൂപ
രൂപ
по пятьдесят.
വേണോ?
വേണ്ട, അവിടെ വെക്ക്.
വേണ്ട.
മുപ്പത് രൂപയുടെ ഏതാന്ന് ചോദിച്ചു അവരോട്.
ഇത് ഒന്നായിരിക്കും.
ഏത്താ
Это пятьдесят.
ഒന്നും വേണ്ട.
തിരിച്ചത് അമ്പത് രൂപ.
ഇത് വാങ്ങിക്കണോ?
ആ എന്നാ ഇതൊരെണ്ണം വാങ്ങിച്ചത്.
Да, да.
ഇതിനെല്ലാം മുപ്പത് അമ്പത് രൂപയായിരിക്കും അല്ലേ?
Так, это отсюда, да, вы?
അപ്പം നമ്മൾ ഓർത്ത് ഈ ഒരു ചെറുതെണ്ണം വാങ്ങാം.
ഇത് ഇതാണോ മുപ്പത് രൂപ?
ഇതിന് അമ്പതായിരിക്കും.
ആ ആ
ഇതിനകത്ത് നല്ലോണം നോക്ക്.
ഇ- ഇതെല്ലാം ഒരു ഗ്രൂപ്പാണോ?
ആ ഇത് വേറെ ഗ്രൂപ്പ്, അത് വേറെ ഗ്രൂപ്പ്.
ഏ
ഏത്താ പിതിസ്യത്തിയ?
Эти по пятьдесят, эти по сто.
ആ ആ ഓക്കെ.
ആ ഹാ ഹാ അതാ ഇത് നൂറ്, ഇത് അമ്പത്. മുപ്പത് ഒരെണ്ണം വീതം കൊടുക്കുന്നതായിരിക്കും.
Да.
ആണോ?
അത് നൂറ്റി അമ്പത്.
ആ കാർട്ട് കാർട്ട് തന്നെ.
ഇപ്പം ചേച്ചി ഒരെണ്ണം റുബിളുണ്ടോ? ഇപ്പം നമ്മൾ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിക്കുന്നു.
Здравствуйте.
Спасибо большое. Всех воскресенье. Листочки-то должны быть.
А?
അപ്പൊ അച്ചി ഇത്രയും വാങ്ങിച്ചു. അത് നൂറ്റി അമ്പത് കേട്ടോ.
Ну, если воду поставить, то да, так нет.
Ну, понятно.
അത്രയത്തിന് അമ്മച്ചി വാങ്ങിച്ചു തരാം.
Когда рвали?
Я две недели.
നൂറ്റമ്പത് കൂടുതലായിരിക്കും അത്. അത് ആ ചെറുതിരിക്കുന്ന നൂറ്റമ്പത്, ഇത് നൂറ്.
А ночами вязал.
നമ്മളുടെ നാട്ടിൽ ഓല ഫ്രീ ആയിട്ട് കിട്ടും.
Эти по сто.
ഇവിടെ ഓലയ്ക്ക് പകരം വന്ന ഈ സാധനം ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത്. ഇനി പള്ളി കൊടുക്കുന്നുണ്ടോ എന്നെനിക്ക് അറിയില്ല കേട്ടോ.
Я каждый год две недели хожу, а...
ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് വാങ്ങുന്നത്. നമ്മളിങ്ങനെ വാങ്ങണമെന്നൊന്നും
Ну, то есть живые они, да?
Да, да.
വെഞ്ചരിച്ചിട്ടാണോ കൊണ്ട് അതൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ.
Да, у вас.
ഇതല്ലേ?
А вот прямо на перекрестке, я говорил
അല്ല, നമ്പർ
ആ
девушке. А вот вы на красной куртке, да?
നീ നാലാണോ? ഒമ്പതാണോ?
Вот на, я напротив вас. Ага. Эти сто пятьдесят. Вот эти по сто.
മുന്നൂറ്റമ്പത് ഇതിനായിരിക്കും മുന്നൂറ്റി അമ്പത്. ചേട്ടനൊരു ചാക്ക് നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, റഷ്യൻ ഓല. ഓരോ നാട്ടിലും ഓരോരോ സാധനങ്ങൾ. ഇവിടെ ഇത്,
Обратно.
ഇവിടെ കാർഡ് വിൽക്കുന്ന മെഷീൻ.
Праздничка у вас.
നമ്മളെപ്പോഴും കാർഡ് യൂസ് ചെയ്യുന്നോണ്ട്
Надо по двести делать.
ഈ നമ്പർ അല്ല.
പൈസ ആയിട്ട് കൊടുക്കാനില്ലേ? ഇപ്പൊ കൊടുത്തിരുന്ന ചേഞ്ച് കിട്ടിയേനെ.
ഇല്ല.
നമ്മുടെ ഈ പൈസ ഇല്ല, നമ്പർ സെറ്റാകുന്നില്ല. ചേഞ്ച് കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ആ,
അവര് പട്ടിണി ഇരുന്നിട്ട് തിന്നുവാ.
ആ, ഓ, നുൾ നുൾ ഡേവിഡ് അതി
ഒന്ന് ആറ്
Шесть. Это один, это шесть.
ഷേ ഒന്ന് ആറ്
ഒന്ന് ആറ് ചിത്തിര ഏട്ടാ.
Семь, восемь,
സെയിം
ഓ, Okay okay.
семь, три.
ഏഴ് മൂന്ന്
സെയിം восемь
ഏഴ് മൂന്ന് ഏഴ് മൂന്ന്.
ഇതല്ലേ?
ആ ഇത്
എക്കത്രീ.
എത്രയാ? ഇതിന് എത്രയാന്ന് പറഞ്ഞാൽ അമ്പത് രൂപ.
സ്പെസിമ.
Пожалуйста.
അപ്പം അവരത് കഴിക്കുന്നു, നമ്മൾ സാധനം വാങ്ങിച്ച് നമ്മൾ പോണ്. ഓക്കേ, ഇതാണ് സാധനം കുരുത്തോല. കുരുത്തോല നമ്മൾ നാട്ടിൽ പറയും, അത് ഓലയായോണ്ട്. ഇതിനിവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഓശാന ഞായറാഴ്ച കിട്ടുന്ന സാധനം ഇതാണ്. നമ്മുടെ നാട്ടിലെ പോലെ പള്ളിക്ക് കിട്ടുമൊന്നുമല്ല, ഇതിങ്ങനെ വന്ന് വാങ്ങണം. നമ്മളിങ്ങനെ കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചു, അത്ര തന്നെ. അമ്പത് രൂപ ചെറുതിന്. നമ്മൾ ചെറുത് അമ്പത്, മുപ്പതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒറ്റ എണ്ണമായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് നഷ്ടമായതുകൊണ്ട് പിന്നെ നമ്മൾ അമ്പത് രൂപയുടെ തന്നെ വാങ്ങിച്ചു. ഇനി നമ്മളൊന്ന് പള്ളിയിൽ പോകും. ഇവിടെ അമ്മച്ചി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മച്ചിയുടെ എന്ന് പറഞ്ഞാൽ അടിയിലൊക്കെ നല്ല രസമാട്ടോ കാണാൻ.
തീരെ കുഞ്ഞതാ, തീരെ കുഞ്ഞത്, വെള്ള കളറാ.
ആ കുഞ്ഞു ദശന് കെട്ടുന്ന സാധനമൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. എത്ര രൂപയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
Три вы взяли, да?
പോകാം. അമ്മച്ചിയുടെ കസേരയൊക്കെ കൊണ്ട് വെച്ചിട്ട് അവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇതന്നെ ഇവിടെ പരിപാടി. ഇവിടെ കുരു കുരുത്തല പള്ളിയിൽ നിന്ന് കൊടുക്കുമല്ലോ ഇങ്ങനെ വിൽക്കുവാന്ന് തോന്നുന്നു. എന്താ സംഭവം? ഇവിടെ എല്ലാം പൈസ ആക്കുന്നവരുള്ളൂ. ഈ പറയുന്ന സാധനം ഇവിടെയൊക്കെ നമ്മളൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. പക്ഷെ ആക്ച്വലി പറഞ്ഞോ, ആ ഇപ്പം അതായിട്ടില്ല.
ആയിട്ടില്ല,
ഇത് കാ എന്താ ഇങ്ങനെ പൂക്കാറുന്ന്.
തണുപ്പ് മാറി മാറിയില്ല.
ആ
വിന്റർ സോറി സ്പ്രിങ് ശരിക്കും വന്നിട്ടില്ല.
അത്
ഇതൊക്കെ ഇങ്ങനെ പൂ നമ്മുടെ ഇലയൊക്കെ വരാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നു.
ഈ ചെടി ഇതല്ല, അത് അതല്ല, ഇതേപോലെ നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റുന്നൊരു സാധനമാണ് ഇവർ തരുന്ന ഈ ഇത്.
ഇതല്ല, അല്ല ആ സാധനം
ഇപ്പോൾ വിഷുവിന് കൊന്നയില്ല പൂത്തില്ല എന്ന് പറയുന്ന പോലെ ഇപ്പം ആ ചെടിയിലെ ആ സാധനം അങ്ങനെ ആയിട്ടില്ല. ഇതിപ്പോൾ ഇവരെവിടെ നിന്ന് പറിച്ചിട്ട് വന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
ഇത് വേറെ എവിടുന്നേലും കൊണ്ടുവരുന്നതായിരിക്കും ഇവര്.
അപ്പം ഇതിവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തന്നെ എന്നാ പണി. പക്ഷെ ഇതിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ നമ്മൾ വാങ്ങിച്ചത് റബ്ബർ ബാൻഡല്ലേ, ഇത് മറ്റേ ഗിഫ്റ്റ് പാക്കറ്റിൻ്റെ കിട്ടുന്ന സാധനം വെച്ചിട്ടാണ്
пятьдесят, вот семьдесят, есть по тридцать.
ആ
Какие желаете?
ഇത് മുപ്പത് അല്ല മുന്നൂറ്.
пятьдесят, семьдесят и по тридцать.
ത്രീ സിത്ത് എന്ന് പറയുമ്പോൾ മുപ്പതല്ലേ?
ആ അതെ. ഏതാണ് ത്രിസിത്ത്?
അത് ത്രീ സിത്ത്. എത്താ ത്രീ സിദ്ധാ?
Да.
Three സിത്ത്.
Ну вот.
Okay, നമ്മൾ പള്ളി വന്ന് പള്ളിയിലെല്ലാവരും പള്ളി കയറിയിട്ട് പോകുന്നുണ്ട്. പള്ളിക്കകത്ത് നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പള്ളിക്കകത്തെ ഒന്നും കാണിക്കാൻ വഴിയില്ല. അവരവരടുത്ത് വൃത്തിക്ക് എഴുതി വെച്ചിട്ടുണ്ട്, ഫോൺ ഉപയോഗിക്കരുത്.
അപ്പം നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. പള്ളിക്കകത്ത് നല്ല രസമുണ്ടായിരുന്നു, നിറയെ ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേര് കൊയർ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു, കുറേ പേര് മെഴുകുതിരി, ഇന്ന് നിറച്ചും മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നൊരു നല്ല രസമായിരുന്നു.
പിന്നെ മഞ്ഞൊക്കെ പോയി വന്നു വരുന്നു.
ഓക്കെ, ആ മഞ്ഞ് മാറി
അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ.
ഇച്ചിരി ഉള്ളൂ.
ഇനി കുറച്ച് കഴിയുമ്പോൾ ദീന ഉരുകാൻ തുടങ്ങും.
അലിയാൻ തുടങ്ങും. പിന്നെ ഇതിൻ്റെ അകത്തൂടെ നടക്കൊന്നും നടക്കൂല. ഇപ്പോഴും നടക്കാൻ പറ്റുമെന്ന് തോന്നില്ല, ആൾക്കാർ നടക്കുന്ന ടൈമൊക്കെ കഴിഞ്ഞു.
ദാ ഇവിടത്തെ സാധനങ്ങളൊക്കെ ഉരുകി തുടങ്ങി. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടൊക്കെ നിറച്ച് ആൾക്കാർ വന്ന് എക്സസൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങും.
ആ ആൾക്കാർ അന്ന് ഇപ്പോഴേ ഉണ്ട്.
ആ, ഇപ്പോഴും ഉണ്ട്.
ഓക്കെ, അതൊരു ഇത് മാറിക്കഴിയുമ്പോൾ നിറയെ ആൾക്കാർ, എപ്പോഴും എന്നത്തെ ആൾക്കാർ കാണും.
ഇവിടെ കൂടെ ആൾക്കാർ നിറയെ ഓടുന്നതൊക്കെ കാണും.
ഓക്കെ, പറയാനൊന്നുമില്ല.
സുനീടെ
അപ്പോൾ ഓശാനയുടെ പരിപാടികളെല്ലാം ഇവിടെ വെച്ച് തീർന്നു, അത്രേ ഉള്ളൂ. Okay, bye bye bye. എങ്ങനെയാണ് ബൈ പറയാ? ബൈ. അടയ്ക്കുന്നില്ലേ? നിർത്ത് നിർത്തു.
ഓശാന നിർത്തലാണോ?